മാമോദിസ മുങ്ങിയത് കൊണ്ട് പരിശുദ്ധാത്മാവ് ലഭിക്കണമെന്നില്ല പ്രിയമുള്ളവർ. ഇവിടെയും പറയാം, അവർ ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുള്ളൂ, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടില്ല, അവർ ലഭിച്ചിട്ടില്ല. സ്നാനമേറ്റു, മാമോദിസ സ്വീകരിച്ചു, പക്ഷേ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നില്ല. അപ്പോൾ അപ്പോസ്തലന്മാർ അവരുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. കൈവെപ്പിന് പ്രാധാന്യമുണ്ട് പ്രിയമുള്ളവരെ. നമ്മൾ എന്തിനാ ഈ കൈവെപ്പിനെ കുറിച്ച് ഇത്രമാത്രം വാദിക്കുന്നറിയോ? അപ്പോസ്തലന്മാരിലൂടെ ലഭിച്ച കൈവെപ്പ് ഈ സഭയ്ക്കുണ്ടെന്ന് വിശ്വസിക്കാൻ കാരണം ഇതാണ്. ഈ കൈവെപ്പിലൂടെ എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക്. അപ്പോസ്തലന്മാർ അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു. അപ്പോസ്തലന്മാരുടെ കൈവെപ്പുള്ള സഭ നമ്മൾ പറയുന്നില്ലേ? അതുകൊണ്ടാണ് പ്രിയമുള്ള, കൈവെപ്പില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ പോകരുത്. കൈവെപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. ഹോളി സ്പിരിറ്റ് ആണത്. ഹോളി സ്പിരിറ്റ്, കൈവെപ്പിന്റെ പുറകിൽ ഹോളി സ്പിരിറ്റ്. അപ്പോസ്തോലിക സഭ, അപ്പോസ്തലന്മാരിൽ ലഭിച്ച കൈവെപ്പ്, വ്യത്യാസമുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോളാം. എല്ലാവരുടെ മുമ്പിൽ പോയി തല കുനിഞ്ഞ് നിൽക്കാൻ ഇടവരുത്തരുത്. സഭ പറഞ്ഞ സ്ഥലങ്ങളിലേ പോകാവൂ. കാരണം സഭയ്ക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യം പിതാക്കന്മാരോട് ലഭിച്ചതാണ്. അതുകൊണ്ടാണ് നമ്മൾ കൈവെപ്പിനെ ഇതേക്കുറിച്ച് ഇത്രമാത്രം ജാഗരൂകരായിരിക്കാൻ പറയുന്നത്. കൈവെപ്പിന് വലിയ പ്രാധാന്യമുണ്ട് പ്രിയമുള്ളവർ. ഇത് വേദപുസ്തക അടിസ്ഥാനമാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരെ കാലഘട്ടം തൊട്ടുള്ളതാണ് കൈവെപ്പിന്. നമ്മുടെ സഭയിൽ പുരോഹിതന്മാർക്കല്ലേ കൈവച്ച് പ്രാർത്ഥിക്കാൻ അധികാരമുള്ളൂ. അപ്പം അത്രയും കാര്യങ്ങളുള്ളതുകൊണ്ട് കൈവെപ്പ്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ മറ്റൊരു മാർഗം കൈവെപ്പാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായത്തിന്റെ 14 മുതലുള്ള വാക്യം കണ്ടാണ് അവർ മാമോദീസ സ്വീകരിച്ചെന്നേ ഉള്ളൂ, പരിശുദ്ധാത്മാവ് വന്നിരുന്നില്ല. അതിന് ചില പ്രത്യേകത ഉണ്ട്. പരിശുദ്ധാത്മാവ് അത് പരിശുദ്ധ സഭയിൽ പ്രവർത്തിക്കണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങൾ, അത് അപ്പോസ്തോലികത്വം. അതിന് പ്രത്യേകത ഉണ്ട് പ്രിയമുള്ള. കൈവെപ്പിന് പ്രത്യേകത ഉണ്ട്. അഭിസംബോധന അത് പ്രത്യേകതയാണ്. നമുക്ക് ലഭിക്കുന്ന ഒരു ശ്ലീഹ വാഴ്വുണ്ടല്ലോ, അതല്ലേ അതിന്റെ പ്രത്യേകത. ഒന്ന് ആശീർവദിച്ചാൽ അത് ആശീർവാദത്തിന് വലിയ പ്രത്യേകത ഉള്ളത്. അപ്പം എല്ലാറ്റിനും പരിശുദ്ധ സഭ അതിന്റെ എന്താ പറയുക, ആദ്യകാലം തൊട്ട് ആധികാരികമായിട്ട് വിശ്വസിച്ച് പോരുന്ന ഒരു പാരമ്പര്യവും വിശ്വാസമൊക്കെ ഉണ്ട്. നമ്മളൊരു സുപ്രഭാതത്തിൽ വന്ന് പറയും ഇതെല്ലാം തെറ്റാ മോശമെന്ന് പറഞ്ഞ് നമ്മൾ പുറകെ പോകല്ലേ പ്രിയമുള്ളവരെ. ആദ്യകാലം തൊട്ട്, അപ്പോസ്തലന്മാരുടെ കാലം തൊട്ടേ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളുണ്ടായി. AD 325 നിക്യ സുന്നദോസ് വിളിച്ചുകൂട്ടിയ തീരുമാനമുണ്ടായി. ഇന്ന് 2024 ഏതാണ്ട് 1700 വർഷമാകുകയാണ്.
2025-ൽ 1700 വർഷം പൂർത്തിയാകും ഈ വിശ്വാസ പ്രമാണം എഴുതിയ ശേഷം. അങ്ങനെ എഴുതപ്പെട്ട വിശ്വാസ പ്രമാണത്തിന് ഒരു മാറ്റം വരുത്താത്ത സഭയാണ് നമ്മുടെ സഭ. ആ സഭ വിശ്വസിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പോയി അനാവശ്യമായിട്ട് ഈ ലോകത്തിൻ്റെ ആത്മാവിൽ പോയി നമ്മൾ ചെന്ന് ചാടി നമ്മുടെ പരിശുദ്ധാത്മാവിന് നിർജീവമാക്കി കളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക പ്രിയമുള്ളവർ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മൊണാസ്ട്രി ലക്ഷ്യം അതാണ്. ഈ മൊണാസ്ട്രി 2024 ഫെബ്രുവരി മാസം 7-ാം തീയതി അന്ത്യോക്യായുടെയും കിഴക്കൊക്കെയുടെയും പരിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമി ആകമാന സുറിയാനി സഭയുടെ തലവൻ പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രൈം രണ്ടാമൻ ബാവായാൽ കൂദാശ ചെയ്യപ്പെട്ടപ്പോൾ മൊണാസ്ട്രിക്ക് ഒരു ലക്ഷ്യം. ആ ലക്ഷ്യമെന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പ്രാർത്ഥനയും കുർബാനയുമാണ്. കാനോനികമായ പ്രാർത്ഥനകൾ നടത്തപ്പെടുക, വിശുദ്ധ കുർബാന അർപ്പിക്കുക. ഇതിലെ ഓരോ അംഗങ്ങളുടെ ഉത്തരവാദിത്തമാണിത് രണ്ടും. രണ്ടാമത്, സുവിശേഷം അറിയിക്കുക. ലോകം മുഴുവൻ പോയി നിങ്ങൾ സുവിശേഷം അറിയിക്കുക, ഇവാഞ്ചലൈസേഷൻ. മൂന്ന്, ദൈവവേല ചെയ്യുക, മിനിസ്ട്രി. ഏത് ദേശത്ത് പോയും ദൈവവേല ചെയ്യാൻ തയ്യാർ. ഈ